ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഖത്തറിലെ നമ്മുടെ ഒരു വൈകുന്നേര വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. കൂടെ നമ്മളൊരിക്കൽ പുറത്ത് പോയപ്പോൾ എടുത്തിട്ടുള്ള കുറച്ച് നല്ല മെമ്മറീസും കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നാട്ടിലത്തെ പോലെ അല്ലല്ലോ, വൈകിട്ടാണ് കാര്യമായിട്ട് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ വൈകുന്നേരത്തെ ഒരു സിമ്പിൾ ഈവനിങ് സ്നാക്ക് റെസിപ്പിയും അതുപോലെ രാത്രിയിലേക്കുള്ള ഡിന്നർ പ്രിപ്പറേഷൻസും ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കൂ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇവിടെ വന്നതിന് ശേഷം കുക്കിംഗ് വീഡിയോ ഞാൻ ഫസ്റ്റ് ഷൂട്ട് ചെയ്ത് തുടങ്ങിയത് ഈ ചായ ഉണ്ടാക്കിക്കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ചായപാത്രം ഉണ്ടല്ലോ, ഇത് ഞാനിവിടെ വന്നതിന് ശേഷം വാങ്ങിച്ചതായിരുന്നു. അന്ന് ഞാൻ ആ പാത്രങ്ങളൊക്കെ വാങ്ങിച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ വാങ്ങിച്ചത് തന്നെയായിരുന്നു കേട്ടോ. നാട്ടിൽ നിന്ന് പോരുമ്പോൾ അവിടുന്ന് പാത്രങ്ങളൊക്കെ വാങ്ങിച്ച് വന്നാൽ മതിയായിരുന്നില്ലേ ഇത്ത, ഇവിടെ ഭയങ്കര വിലയല്ലേ പാത്രങ്ങൾക്കൊക്കെ എന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കമൻറ്റ് കണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനും അതന്നെ കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പാത്രങ്ങൾ വാങ്ങിക്കൊന്നും വേണ്ട, അവിടെ നാട്ടിൽ പുതിയ നല്ല പാത്രങ്ങൾ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് വരണം എന്നാണ് വിചാരിച്ചു. പക്ഷേ ഇക്ക ഒട്ടും സമ്മതിക്കണ്ടായിരുന്നില്ല കേട്ടോ. ഇക്ക പറഞ്ഞു ഇവിടെ വന്നിട്ട് നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ഒരു മൂന്ന് മൺചട്ടി വാങ്ങിച്ചിട്ട് വന്നു. ബാക്കി പാത്രങ്ങളൊന്നും എന്നെ എടുക്കാൻ സമ്മതിച്ചില്ല. ഇന്ന് വൈകിട്ട് സ്നാക്സിന് ഞാൻ മുട്ട വരഞ്ഞ് മസാല ആക്കി പൊരിച്ചതും പിന്നെ കുറച്ച് പക്കവടയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ മുട്ട മസാല ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു നാല് മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കുക്കറിൽ. പിന്നെ അത് ആ പക്കവടക്കുള്ള മാവൊന്ന് കുഴച്ചെടുക്കുകയാണ്. സവാള, പച്ചമുളക്, മല്ലിയില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു അല്പം ഗരം മസാലയും മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. മൈദ ചേർത്ത് കൊടുക്കണതിന് പകരമായിട്ട് ഞാൻ ഗോതമ്പ് പൊടിയും പിന്നെ ഒരല്പം അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് മൈദ വാങ്ങിക്കാറേ ഇല്ല കേട്ടോ. മൈദ ഉപയോഗിച്ചുണ്ടാക്കണ പലഹാരങ്ങൾക്കൊക്കെ ഗോതമ്പ് പൊടിയാണ് ഉപയോഗിക്കൽ. ഒത്തിരി കൂട്ടുകാർ ഇവിടുത്തെ ഹോം ടൂർ കാണിക്കുന്നുള്ളത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ ഒരുപാട് കാണിക്കാനുള്ള സ്പേസ് ഒന്നും ഇല്ല കേട്ടോ. ഒരു ബെഡ്റൂമും കിച്ചണും ബാത്റൂമും ഒരു ഡൈനിങ് ഏരിയ അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ നമ്മൾ ഫാമിലിക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഇക്ക എടുത്തിട്ടുള്ള ഫ്ലാറ്റ് അല്ല, ഓൾറെഡി ഇക്ക ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന അവിടേക്ക് നമ്മൾ വന്നതാണ് കേട്ടോ. കാരണം പുറത്ത് റെൻറ്റിന് റൂം എടുക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര റെൻ്റാണ് ഖത്തറിൽ റൂമിനൊക്കെ. അപ്പോൾ ഉള്ള ആ ഒരു സ്പേസിൽ കുറച്ച് ദിവസം നിൽക്കുക അത്രയേ ഉള്ളൂ കേട്ടോ. എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ വിസിറ്റിംഗ് ആണോ പെർമനൻ്റ് ആണോ എന്ന് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ വിസിറ്റിങ്ങിന് വന്നതാണ് കേട്ടോ. അതും രണ്ട് മാസത്തിന്. കുട്ടികളുടെ സ്കൂളൊക്കെ ഓപ്പൺ ആകുമ്പോഴേക്കും തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. മൂന്ന് പേർക്കും സ്കൂളും മദ്രസൊക്കെ ഉള്ളതല്ലേ. ഇൻഷാല്ല നാട്ടിൽ പോയിട്ട് നൈഷുക്കുട്ടിനെ ഇപ്രാവശ്യം മദ്രസയിലാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം നൈഷുക്കുട്ടിക്ക് ഇപ്പം അഞ്ച് വയസ്സായതല്ലേ.
അതിനിടക്ക് നമ്മുടെ മുട്ട മസാല ആക്കി പൊരിക്കാനുള്ള മുട്ടയൊക്കെ ഞാൻ പുഴുങ്ങി ഒന്ന് വരയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള മസാലയ്ക്ക് ഞാൻ ഒരല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഗരം മസാലയും ഉപ്പും കറിവേപ്പിലയും വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതിൽ ഈ മുട്ടയിട്ടൊന്ന് പെരക്കിയെടുക്കുകയാണ് കേട്ടോ. ഇനി ഈ മുട്ടയാണ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് ഒരു നുള്ള് വലിയ ജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കുക. ശേഷം ഈ മസാല ആക്കി വെച്ചിട്ടുള്ള മുട്ട മസാലയോട് കൂടിയിട്ട് ഈ ചട്ടിയിലോട്ട് ഇട്ടിട്ട് ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഷാലോ ഫ്രൈ ആക്കിയെടുക്കുക. ഒരു തീ ലോ ഫ്ലെയിമിലല്ല, ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ. ഇതിലോട്ടൊരല്പം മല്ലിയില കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് ടൈം ഈ മുട്ട ചട്ടിയിലിട്ടിട്ട് ഫ്രൈ ആക്കരുത് കേട്ടോ, അതിൻ്റെ പുറം ഭാഗം ഹാർഡായി പോവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ട മസാല ആക്കി വരഞ്ഞ് പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം വൈകുന്നേരം ഒരു അഞ്ചരക്കെ ആയിട്ടുണ്ട്. നാട്ടിലെ നാല് മണി ചായയാണ് കേട്ടോ ഇപ്പോൾ കുടിക്കണത്. ഇവിടെ വന്നേ പിന്നെ ടൈമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടക്കുകയാണ്. രാവിലെ ഉറക്കവും രാത്രി എണീറ്റ് നടത്തവും, അതാണ് അവസ്ഥ. കാരണം ഇക്കാക്ക് ഇവിടെ ഡ്യൂട്ടി ഉച്ചക്ക് ഒരു മണിക്ക് ശേഷമാണ് ഇക്ക ഡ്യൂട്ടിക്ക് ഇറങ്ങുക. പിന്നെ രാത്രി പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴാണ് കട അടച്ച് വരിക. അങ്ങനെ മക്കൾ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഇക്ക ഇനിയിപ്പോൾ എപ്പോഴാണോ ഗ്യാപ്പ് കിട്ടണത് അതിനിടയ്ക്കേ വരുള്ളൂ. എൻ്റെ അടുത്ത് ഇവിടുന്ന് പോയപ്പോൾ ഞാൻ നാല് മണിയാകുമ്പോൾ ചായ കുടിക്കാൻ വരാമെന്നും പറഞ്ഞ് പോയതാണ് കേട്ടോ. പക്ഷേ പിന്നെ രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയിട്ടാണ് ചായ കുടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. കടയ്ക്ക് ജോലിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നൊന്നും അതിന്ന് തിരിച്ചു കയറാൻ കഴിയൂല. ആദ്യമൊക്കെ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമായിരുന്നു ചായ ചൂടാറുന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇക്ക വന്നിട്ട് ഞാൻ ചായ വെക്കലുള്ളൂ കേട്ടോ. കാരണം ഇക്കാക്ക് ചായ നേരത്തെ വെച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ചൂടാറിയിട്ട് ആൾ വരുള്ളൂ. പക്ഷേ പിന്നെ എനിക്ക് ആ കടയിൽ പോയി നിന്ന് അവിടുത്തെ ആ ഒരു അന്തരീക്ഷം കണ്ടപ്പോൾ മനസ്സിലായിട്ടോ അവിടുത്തെ ആ ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. അതിന് ശേഷം പിന്നെ ഞാനങ്ങനെ വിളിക്കാറില്ല. എന്നാലും ഞാൻ മെസ്സേജ് ചെയ്തിടും, നിങ്ങൾ ഫ്രീ ആകുമ്പോൾ വാ, ചായയും കടയൊക്കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നാല് മണിക്ക് ചായ കുടിക്കാൻ വരാമെന്ന് പറഞ്ഞു പോയ ആൾ രാത്രി ഏകദേശം ഒരു ഒൻപത് മണിയായപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ റൂമിൽ വന്നാലും ഒഴിവൊന്നുമില്ല കേട്ടോ, ഫോണോട് ഫോണായിരിക്കും. ചായ കുടി കഴിഞ്ഞ് ഞാൻ പാത്രം എടുത്ത് വെച്ചപ്പോഴേക്കും ആളെ കാണാനില്ലാണ്ടായിട്ട് ഞാൻ ഓടി വന്ന് നോക്കിയതാട്ടോ. അപ്പോൾ എന്നെ കാണാണ്ട് ഒളിച്ചിരിക്കായിരുന്നു. എന്താണെങ്കിലും കടയിൽ പോകാനായിട്ടുണ്ട്. അങ്ങനെയൊക്കെ കടയിൽ പോയി, കൂടെ സോനുട്ടിയും പോയിട്ടുണ്ട് കേട്ടോ. അനും നൈഷും ഉപ്പച്ചിൻ്റെ കടയിൽ പോകാൻ വേണ്ടി റെഡി ആവുകയാണ് കേട്ടോ. രാത്രി ഒരു പത്ത് മണിയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ അവരും കൂടെ കടയിൽ പോവും. പിന്നെ രാത്രി പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ കട അടച്ചിട്ട് എല്ലാവരും കൂടെ ഉണ്ട് കേട്ടോ കയറി വരിക. ആദ്യമൊക്കെ വന്ന പാടെ രാത്രി ഒരു പത്ത് മണിക്ക് ശേഷം കട കടക്കാനാവുമ്പോഴേക്കേ ഇവരെല്ലാവരും കൂടെ കടയിൽ പോകണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഉപ്പച്ചി കടയ്ക്ക് ജോലിക്ക് ഇറങ്ങണ ആ ഒരു ടൈമിൽ തന്നെ നൈഷുക്കുട്ടിയൊക്കെ ആദ്യം ഉണ്ണേട്ടം ഫസ്റ്റ് എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോവും. നൈഷുക്കുട്ടിയൊക്കെ ഫുൾ ടൈം ഇപ്പം കടയിൽ തന്നെയാണ് കേട്ടോ. സോനും അനും ഒക്കെ പോവും.
അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ലാസ്റ്റ്
സോനു പൊതുവേ ഒരു വണ്ടിപ്പിരാന്തനാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കടയിൽ വരുന്ന ഓരോ വണ്ടികൾ കണ്ടിട്ട് അതിൻ്റെ ഓരോ പ്രത്യേകതകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് വണ്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ക്രേസാണ്. ഈ വീഡിയോ ഞാൻ നമ്മൾ ഖത്തറിൽ വന്ന ആ ഒരു ടൈമിൽ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് എഡിറ്റ് ചെയ്തിടണമെന്ന് മാത്രം. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ബേക്കറി ഐറ്റംസ് ഒക്കെ കടയിലുള്ള സ്റ്റാഫിനൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവുകയാണ് മക്കൾ. നമ്മൾ നിൽക്കുന്ന റൂമിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഇക്കാൻ്റെ ഷോപ്പുള്ളത്. അങ്ങനെ കുട്ടികൾ ഇക്കാൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. ഇവിടെ പൊതുവേ കിച്ചണ് വളരെ സ്പേസ് കുറവാണ് കേട്ടോ. അപ്പോൾ അതാ പാത്രങ്ങൾ കഴുകാനുള്ളതൊക്കെ നേരെ സിങ്കിൽ കൊടുന്ന് നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ മൂന്ന് മൺചട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറികളും ഉപ്പേരിയും ഒക്കെ മൺചട്ടിയിലാക്കാമെന്ന് വിചാരിച്ചിട്ട്. പൊതുവേ മൺചട്ടിയിൽ ഉണ്ടാക്കുന്ന വിഭവങ്ങൾക്ക് ടേസ്റ്റ് കൂടുതലല്ലേ, എന്നാണെങ്കിലും പൊട്ടാണ്ട് സേഫായിട്ട് ഇതിവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ തുണികളൊക്കെ ഇട്ടിട്ടുള്ള പെട്ടിയിൽ ഈ മൺചട്ടി ആദ്യം ഒരു പേപ്പർ വെച്ച് കവർ ചെയ്തിട്ട് പിന്നെ തുണികൾക്ക് ഇടയിൽ നടുക്കായിട്ട് വെച്ചിട്ടാണ് കേട്ടോ കൊണ്ടുവന്നത്. അങ്ങനെ എന്താണെങ്കിലും ഇത് ഞാൻ വാങ്ങിച്ച പാടെ അങ്ങനെ കൊണ്ടുവന്നതായിരുന്നു. മൺചട്ടി മയക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് മൂന്നും നന്നായിട്ട് സ്ക്രബ്ബറൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൽ നിറച്ചും വെള്ളം വെച്ചിട്ട് ഗ്യാസിൽ വെച്ച് നല്ലോണം തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെയാണ് മയക്കിയിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ പിന്നെ ഉപയോഗിക്കാൻ തുടങ്ങിയതായിരുന്നു. ഇതുവരെ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനി രാത്രിക്കിലേക്കുള്ള ഫുഡ് റെഡിയാക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ദോശക്കുള്ള മാവ് നേരത്തെ അരച്ച് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശയും അതിലേക്ക് ചട്നിയും ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. ദോശക്കുള്ള മാവ് ഞാൻ ഉച്ചക്കാണ് അരച്ച് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉച്ചക്ക് ഞാൻ ചോറ് മാറ്റിയതിന് ശേഷം ആ റൈസ് പോട്ടിലോട്ട് മാവ് ഇറക്കി വെച്ചതായിരുന്നു. അപ്പോൾ ചോറ് വെച്ച ആ ഒരു ചൂട് ആ റൈസ് പോട്ടിനകത്തുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ മാവ് ഇതാ നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. പുതിയ ചട്ടിയിൽ ആദ്യ ദോശ ചുട്ട് ഉദ്ഘാടനം ചെയ്യാണ് കേട്ടോ. എന്താണെങ്കിലും ഈ ചട്ടി കുറച്ച് വലുതായതുകൊണ്ട് തന്നെ നന്നായിട്ട് വട്ടത്തിൽ പരത്തിയെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു ദോശ. ഈ ചട്ടിക്ക് പാകമുള്ളൊരു മൂടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പകരം ഞാനിവിടെ ഉള്ളൊരു പ്ലേറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ നമ്മുടെ ദോശ കുക്കായിട്ടുണ്ട്. ഇതിന് മുകളിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരല്പം വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ എണ്ണ ഒട്ടും തൊടാണ്ട് ദോശ ചുട്ടെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിലും ദോശക്ക് അതിൻ്റേതായ ആ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒന്ന് തൂവി കൊടുത്തെങ്കിൽ മാത്രമേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. മുന്നത്തെ വ്ളോഗിൽ ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇനിയിപ്പോൾ ഇത്താൻ്റെ കുക്കിംഗ് വീഡിയോസ് മിസ് ചെയ്യുന്നുള്ളത്. പക്ഷെ നിങ്ങൾക്ക് തെറ്റ് മക്കളെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുൾ ടൈം കുക്കിംഗ് തന്നെയാണ് കേട്ടോ.
ഉച്ചക്കും വൈകിട്ടും രാത്രിക്കും ഒക്കെ വേറെ വേറെ ഫുഡ് ഉണ്ടാക്കണം. പിന്നെ രാവിലെ എണീക്കാത്തതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ട കേട്ടോ. പക്ഷെ ഇവിടെ വന്ന സമയത്ത് മക്കൾക്ക് അതും നിർബന്ധമായിരുന്നു. ഇനി ദോശക്കുള്ള ചട്നി റെഡിയാക്കണം. അപ്പോൾ ദാ ഞാൻ കുറച്ച് തേങ്ങ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതുപോലെ ഞാൻ ആ ചിരട്ടിയിൽ നിന്ന് ഒന്ന് പൂണ്ടെടുത്തിട്ട് അതിൻ്റെ ബാക്കിലുള്ള ആ ഒരു ബ്രൗൺ പാർട്ട് ഉണ്ടല്ലോ, അത് ഞാനൊന്ന് ചെത്തിക്കളയും കേട്ടോ. ചട്നിയിലേക്ക് തേങ്ങ എടുക്കുമ്പോഴേ ഞാൻ ഈ ഒരു ബ്രൗൺ പാർട്ടൊക്കെ കളയാറുള്ളൂ, എങ്കിലേ ആ ചട്നി നല്ല കളറിൽ കിട്ടുള്ളൂ. മറ്റുള്ളതിലേക്കൊക്കെ അരക്കുമ്പോൾ ആ ബ്രൗൺ പാർട്ടൊന്നും കളയാറില്ല. അങ്ങനെ ആ ചട്നിയിലേക്ക് ഞാൻ തേങ്ങയും പച്ചമുളകും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കറിവേപ്പിലയും ചേർത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ആദ്യം ഇതൊന്നിങ്ങനെ പൾസ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഒന്ന് ക്രഷാക്കി എടുത്തതിന് ശേഷം പിന്നെ അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനി ഈ തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ചട്നി ഞാനിവിടെ വറവിട്ടെടുത്തിട്ടുണ്ട്. ഇനി ദോശയിലേക്ക് ഞാനൊരു ചമ്മന്തി കൂടെ റെഡിയാക്കുന്നുണ്ട്. അതിനായിട്ട് ചട്ടിയിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഒരല്പം ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി, ഒരു സവാളയുടെ പകുതിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് എണ്ണയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം ഒരു തക്കാളിയുടെ പകുതി ഞാൻ ഇട്ട് കൊടുക്കുക. കാരണം തക്കാളി ഇവിടെ വലിയ തക്കാളിയാണ് കേട്ടോ, അതുകൊണ്ട് അതിൻ്റെ ഒരു പകുതി എടുത്തിട്ടുള്ളൂ. നിങ്ങൾ ചെറിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഇതൊന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കുക. പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഉള്ളിയും തക്കാളിയൊക്കെ എണ്ണയിൽ നന്ന നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരു പിടി മല്ലിയില കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. രാത്രി ഫുഡിൻ്റെ കൂടെ ജ്യൂസ് എന്തെങ്കിലും ആണ് കേട്ടോ ആക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ അവക്കാഡോ ഉണ്ട്, അത് വെച്ചിട്ട് ജ്യൂസ് ആക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു അവക്കാഡോ കട്ട് ചെയ്യണ ആ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു രസമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഒരു സ്പൂണ് വെച്ചിട്ട് ഇതിനകത്തുള്ള ഈ ഒരു ഫ്ലഷ് മൊത്തം ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുക. പെട്ടെന്ന് റിമൂവ് ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതിനകത്തുള്ള ആ ഒരു കളർ ചേഞ്ച് കേട് വന്നതൊന്നും അല്ല കേട്ടോ, അത് പഴുത്ത് വരുമ്പോൾ ചിലതിന് അങ്ങനെ ഒരു കളർ മാറ്റം വരാറുണ്ട്. പക്ഷെ അത് കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചപ്പോൾ പച്ചയായിരുന്നു, അത് പഴുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരിയിൽ ഇട്ട് വെച്ചതായിരുന്നു കേട്ടോ. ഇനി ഈ ജ്യൂസിലോട്ട് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരക്ക് പകരമായിട്ട് ഞാൻ ഈത്തപ്പഴമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നോമ്പൊക്കെ ആയിട്ട് ഇവിടെ ഒരുപാട് ഈത്തപ്പഴത്തിൻ്റെ ബോക്സ് ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ജ്യൂസൊക്കെ അടിക്കുമ്പോൾ പഞ്ചസാര ഉപയോഗിക്കലില്ല, പകരം ഈത്തപ്പഴം ചേർത്തിട്ട് അടിച്ചെടുക്കും. അത്യാവശ്യം നല്ല മധുരം കിട്ടുകയും ചെയ്യും. ഇനി ഇതാ പാലും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം.
പൊതുവെ അവക്കാഡോ ജ്യൂസ് നല്ല തിക്കായിട്ട് തന്നെയാണ് ഉണ്ടാവുക. എന്നാലും ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മക്കൾ നേരത്തെ ഉപ്പച്ചിൻ്റെ അടുത്ത് കടയ്ക്ക് പോയതായിരുന്നു, അവർ തിരിച്ചു വന്നിട്ടില്ല. അപ്പം എന്താണെങ്കിലും ഞാൻ ഈ ഒരു ജ്യൂസായിട്ട് ഞാനും കടയ്ക്ക് പോവാണ് കേട്ടോ. ഇതാണ് ഇക്കാൻ്റെ ഖത്തറിലെ ഷോപ്പ്. അപ്പോൾ കടയൊക്കെ അടച്ചിട്ടുണ്ട്. എന്നാലും കടയിലെ കണക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കയറുമ്പോഴേക്കും സമയം ഒരുപാട് വൈകും. ജോലിയൊക്കെ ചെയ്ത് ഇവിടെ രണ്ടാളും ഉപ്പച്ചിനേക്കായും ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ജ്യൂസൊക്കെ കുടിക്കുന്നുണ്ട്. ഇക്ക അവിടെ ബില്ലും കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോനുട്ടി അവിടെ വഴി കൂടെ പോണ കാറുകളുടെ കണക്കെടുക്കുകയാണ്. നാട്ടിൽ നിന്ന് വിളിച്ച് ഞാൻ സമയാസമയം ഫുഡ് കഴിച്ചോന്ന് അന്വേഷിക്കുമ്പോൾ ചിലപ്പോൾ ഇക്ക പറയും സമയം കിട്ടിയിട്ടില്ല, അതല്ലെങ്കിൽ ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിലും കഴിച്ചു എന്ന് കള്ളം പറയും. സമയത്തിന് ഫുഡ് പോലും കഴിക്കാൻ പറ്റാണ്ട് നിങ്ങൾക്ക് എന്താണ് അവിടെ എത്രമാത്രം ജോലി എന്നും പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും അടി ഉണ്ടാക്കും കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഇവിടുത്തെ ആ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലായത്. ഈ മൂന്നെണ്ണം ഇപ്പോൾ ഫുൾ ടൈം ഇക്കാൻ്റെ കൂടെ കടയിൽ തന്നെയാണ് കേട്ടോ. എങ്ങനെയാണ് ഇവരെ മൂന്നാളെയും ഇക്ക അവിടെ വെച്ച് മാനേജ് ചെയ്യണമെന്നുള്ളത് എനിക്കറിയില്ല. കണ്ടില്ലേ, നൈഷുക്കുട്ടിയൊക്കെ ഫുൾ ടൈം തലൻ്റെ മുകളിൽ തന്നെ ആയിരിക്കും. എന്നാണെങ്കിലും ഇക്കാക്ക് പിന്നെ ഇവരെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ കഴിയും. അങ്ങനെ കടയൊക്കെ അടച്ച് നമ്മളിതാ റൂമിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. സാധാരണ കട അടച്ച് വന്നു കഴിഞ്ഞാൽ കുളിയും തേവാരൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനിരിക്കുള്ളൂ. ഇന്നിപ്പോൾ മക്കൾക്കൊക്കെ നല്ല വിശപ്പുണ്ട്. അപ്പോൾ അവർ കുളിക്കണതിന് മുന്നേ തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഇക്ക കുളിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. ടേബിളിൽ എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്നിട്ട് ഫുഡ് കഴിക്കാനുള്ളൊരു സ്പേസ് ഇല്ല. അപ്പോൾ ദാ നമ്മളെല്ലാവരും കൂടെ താഴെ നിലത്ത് വിരിച്ചിരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കാറ്. ആ ഒരു വിരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന് പുതിയത് വാങ്ങിക്കണം. അപ്പോൾ എന്താണെങ്കിലും ഇതാ ഫുഡൊക്കെ എടുത്ത് താഴേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇവിടെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ്. സംഭവം നല്ല രസമാണ് കേട്ടോ, ഇങ്ങനെ ഒരുമിച്ചിരുന്ന് താഴെ വട്ടത്തിലിരുന്ന് കഴിക്കൂലേ, ആ ഒരു ഫീല് വേറെ തന്നെയാണ്. നമ്മൾ ടേബിളിൽ ഇരുന്ന് കഴിക്കുമ്പോൾ ആ ഒരു ഫീല് കിട്ടൂല. പക്ഷേ ഈ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇവിടുന്ന് എണീക്കണ കാര്യമാണ് കേട്ടോ കുറച്ച് ബുദ്ധിമുട്ട്. എണീക്കണം എന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് വേണ്ടി വരും. ഇവിടെ വന്നേ പിന്നെ മക്കൾക്ക് രാത്രി പകലും പകല് രാത്രിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങുമ്പോഴേക്കും സുബൈ ബാങ്ക് കൊടുക്കും. പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മളെല്ലാവരും കൂടെ ഖത്തറിൽ കോർണിഷിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോ ക്ലിപ്സാണ് കേട്ടോ ഇനി കാണിക്കാൻ പോണത്. അപ്പോൾ ദാ നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ഇക്കാൻ്റെ ഷോപ്പ് ഓഫാണ്. അപ്പോൾ അന്നാണ് നമ്മൾ പുറത്തോട്ടൊക്കെ കറങ്ങാനൊക്കെ ഒന്ന് ഇറങ്ങാറ്. പിന്നെ പർച്ചേസിങ്ങിന് വേറെ ഏതെങ്കിലും ഒരു ദിവസം പോവും. എല്ലാ വെള്ളിയാഴ്ചയും പർച്ചേസിങ്ങിന് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറങ്ങാൻ പോകാനൊന്നും സമയം കിട്ടൂല. കഴിഞ്ഞ തവണ വന്ന ടൈമിലൊക്കെ വെള്ളിയാഴ്ച പർച്ചേസിങ്ങും ഏതെങ്കിലുമൊക്കെ ഒരു വെള്ളിയാഴ്ച പുറത്ത് കാണാനൊക്കെ പോവുക കാരണം അങ്ങനെ എല്ലായിടമൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഇപ്രാവശ്യം പിന്നെ എല്ലാ വീക്കെൻഡിലും പുറത്ത് എല്ലായിടം ഒന്ന് ചുറ്റി കാണാൻ പോകണം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. എങ്കിലേ മര്യാദക്ക് എല്ലായിടം ഒന്നും കാണാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ പർച്ചേസിങ്ങിനൊക്കെ വേറെ ഏതെങ്കിലും ഒരു ദിവസം എനിക്ക് മക്കളെയും കൂട്ടി പോകാവുന്നതുള്ളൂ. കാരണം ഇവിടെ അങ്ങനെ പകലാണെങ്കിലും രാത്രിയാണെങ്കിലൊക്കെ ധൈര്യമായിട്ട് ഒറ്റക്ക് നമുക്ക് സഞ്ചരിക്കാം, പേടിക്കാനൊന്നുമില്ല. അങ്ങനെ താ നമ്മൾ qatar കോർണിഷിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ. ഇനി ഇവിടുന്ന് കുറേ ദൂരം അങ്ങനെ നടന്ന് കാണാനുള്ളതുണ്ട്. ഈ നാട് മൊത്തത്തിൽ തന്നെ കാണാൻ വല്ലാത്തൊരു ഭംഗിയാണ് കേട്ടോ. എല്ലാ ഭാഗവും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട്. ഇത് കോർണിഷിൻ്റെ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ. ആ ദൂരെ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, അതിൻ്റെ താഴേക്ക് വരണമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ മക്കളെയും കൊണ്ടല്ലേ വന്നിക്കണത്, കണ്ടില്ലേ? ഇവർക്ക് ഒരു പരാതി കഴിയുമ്പോൾ ഓരോരുത്തർക്കും അടുത്ത പരാതിയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെ സ്റ്റക്കായിട്ടും പിന്നെ കുറേ ഫുഡൊക്കെ കഴിച്ചിട്ടും അങ്ങനെ ഈ ഒരു ഭാഗത്ത് കൂടെ മാത്രമാണ് കേട്ടോ ഇപ്രാവശ്യം കറങ്ങാൻ പറ്റിയത്. കുട്ടികളെയും കൊണ്ട് ഔട്ടിങ്ങിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നടക്കൂല. ഓർക്ക് മെയിനായിട്ട് അവിടെ കാണുന്ന കടകളിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ബാത്റൂം തിരയലാണ് കേട്ടോ പണി. ഇവിടെ വന്നിട്ട് ഞങ്ങൾ കുറേ സമയം ബാത്റൂമിൽ തപ്പി പിടിച്ച് അങ്ങനെ ടൈം പോയി. പിന്നെ അത് കഴിയുമ്പോൾ കുറേ അടി ഉണ്ടാക്കലും കച്ചറയും പ്രശ്നങ്ങളും. പിന്നെ ഒക്കെ പോരാത്തിന് ഇതിൻ്റെ ഒരു എൻഡിൽ ഒരു കുട്ടികളുടെ പാർക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ പിന്നെ ഫുൾ ടൈം അവിടെ പോയിട്ടോ. കുട്ടികൾക്ക് പാർക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ, നേരെ പാർക്കിൽ കയറിയിട്ട് പിന്നെ അവിടെ തന്നെ ഇരുന്നു കളി. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ കോർണിഷ് യാത്ര ഞാൻ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. കോർണിഷിൽ വന്നിട്ട് ആ ബിൽഡിങ്ങിൻ്റെ താഴെ നിന്നിട്ട് നല്ല രണ്ട് പിക്ക് എടുക്കണം എന്നൊക്കെയായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ എൻ്റെ പ്ലാനിങ് ഒന്നും അല്ല കേട്ടോ നടന്നത്. ഇക്ക കിടക്കണ കിടത്തം കണ്ടോ, ഇവരെ മൂന്നുപേരെയും കൂടെ നോക്കി നടക്കണമെന്നുണ്ടെങ്കിൽ നല്ല പാടാണ് കേട്ടോ. ഇക്ക ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. എവിടെങ്കിലും പുറത്തോട്ട് പോകുമ്പോൾ കുറച്ച് നല്ല റീൽസും ഫോട്ടോസൊക്കെ എടുക്കണം എന്നായിരിക്കും എൻ്റെ പ്ലാനിങ്. പക്ഷേ മക്കളുടെ പ്ലാനിങ് നേരെ തിരിച്ചു വരും കേട്ടോ. ഞങ്ങൾ രണ്ട് കൂട്ടരുടെ പ്ലാനിങ്ങും കൂടെ ആയിട്ട് ഇക്ക ഒരു ഭാഗത്താവും. ഇക്കാക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു പ്ലാനിങ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ബാത്റൂം തപ്പിത്തെരഞ്ഞ് പോയപ്പോഴാണ് അവിടെ ഒരു സൈഡിൽ കുട്ടികളുടെ പാർക്ക് കണ്ടത്. അവിടെ എത്തിയപ്പോൾ പിന്നെ അവർക്ക് ഫുഡും വേണ്ട, മൂത്രമൊഴിക്കും വേണ്ട, ഒന്നും വേണ്ട, ആ പാർക്കിനകത്തേക്ക് ഓടി കയറി കേട്ടോ. അവർ പാർക്കിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, അവിടുന്ന് ഇറങ്ങിക്കിട്ടണമെങ്കിൽ നല്ല പാടാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, അവരെയും അവരെയും കൂട്ടിയിട്ട് ആ പാർക്കിൽ കുറേ കുട്ടികൾക്ക് കളിക്കാനുള്ള ഗെയിമും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് സമയം അങ്ങനെ സ്പെൻഡ് ചെയ്തു. പിന്നെ കുറേ രാത്രി ആയിട്ടാണ് കേട്ടോ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
അനുക്കുട്ടിയും നൈഷൊക്കെ പാർക്കിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ ഗെയിമും എക്സ്പ്ലോർ ചെയ്തിട്ട് ഓരോ ഇറങ്ങുള്ളൂ. എനിക്ക് ഓരോ എത്താത്തോടത്തൊക്കെ ഇങ്ങനെ ചാടി പിടിച്ച് കയറിയൊക്കെ പോണത് കാണുന്നത് ഭയങ്കര പേടിയാണ് കേട്ടോ. ഇക്കാക്കാണെങ്കിൽ അതൊക്കെ കാണുന്നത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇക്ക നല്ലോണം ഓരോ പ്രോത്സാഹിപ്പിക്കും. ശരിക്കും അങ്ങനെ തന്നെ വേണ്ടതെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ എനിക്ക് എന്തോ അത് കാണുമ്പോൾ പേടിയാവും കേട്ടോ. താഴെ വീഴോ എങ്ങാനും കുടുങ്ങി പോവോ അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷനാണ്. സോൾട്ടി ചെറുതാവുമ്പോൾ ഞാൻ ഒന്നിലും കയറാൻ സമ്മതിക്കണ്ടായിരുന്നില്ല കേട്ടോ. അന്നൊക്കെ ഇക്കെന്നെ നല്ലോണം ചീത്ത അറിയും. എന്നിട്ട് കുട്ടീനെ പിടിച്ച് കയറ്റും. ഓനക്കും ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്ക് അത് ഭയങ്കര ഇടങ്ങേറായിരുന്നു. പക്ഷേ ഇപ്പം അനും നൈഷും അങ്ങനെയല്ല, ഇക്ക ആഗ്രഹിച്ച പോലെയാണ് ഓരെ വളർത്തിയത്. ഇപ്പം സോനുവിനും അങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ. ഓനും എല്ലാത്തിലും കയറാനും ഒക്കെ ധൈര്യമുണ്ട്. പക്ഷേ ചെറുതിൽ ഞാൻ ഓനെ അങ്ങനെ എവിടേക്കും വിടണ്ടായിരുന്നില്ല. അങ്ങനെ മക്കൾ പാർക്കിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും സമയം ഏകദേശം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല വിശന്നിട്ടുണ്ട് അവർക്ക്. അപ്പോൾ കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണം. അപ്പോൾ എനിക്ക് ഇവിടെ പാനിപൂരി മോമോസൊക്കെ കണ്ടപ്പോൾ അത് കഴിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം. അങ്ങനെ നമ്മളിതാ പാനിപൂരി മോമോസൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അത് ഓർഡർ കൊടുത്തിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് ആ സാധനം കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ കാര്യമായിട്ട് കുറേ ഐസ്ക്രീമും ചോക്ലേറ്റും പോപ്കോണും മാത്രം മതി കേട്ടോ. എനിക്കാണെങ്കിൽ അതിനോടൊന്നും വലിയ താല്പര്യമില്ല. എനിക്ക് നല്ല സ്പൈസി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. ഖത്തറിൽ വന്നതിന് ശേഷം ഇപ്പം രണ്ടാം തവണയാണ് കേട്ടോ പാനിപൂരി കഴിക്കണത്. ഈ പാനിപൂരി എവിടെ കണ്ടു കഴിഞ്ഞാലും അതൊന്ന് ടേസ്റ്റ് ചെയ്യാണ്ട് പോകാൻ കഴിയൂല. എന്താണെന്നറിയില്ല, അതിനൊരു പ്രത്യേക രുചിയാണ് അല്ലേ. പാനിപൂരി ഇഷ്ടമുള്ളവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ദാ മോമോസ് എടുത്തിട്ടുണ്ട്. മോമോസ് ഫ്രൈഡ് മോമോസ് ആട്ടോ എടുത്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മോമോസിന്. അങ്ങനെ നമ്മൾ കോർണിഷിൽ വന്നിട്ട് ദാ ഈ ഒരു ഭാഗത്ത് തന്നെ സ്റ്റക്കായി പോയൊരവസ്ഥയായിരുന്നു കേട്ടോ. കുട്ടികൾ ഓരോ കാണുന്ന കടകളിലും കയറി ഇറങ്ങി പാർക്കിലൊക്കെ കയറി ഇറങ്ങി പോന്നപ്പോഴേക്കും രാത്രിയായി. പിന്നെ നമ്മൾ ഇവിടെ മൊത്തം ഇങ്ങനെ നടന്ന് കാണണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഫുൾ ടൈം റൂമിനകത്ത് തന്നെയല്ലേ, അപ്പോൾ നല്ലൊരു എക്സസൈസ് ആയിക്കോളും എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ കുറച്ച് നടന്നപ്പോഴേക്കും കുട്ടികളാകെ ടയേർഡായിട്ടോ. അങ്ങനെ പിന്നെ ദാ നമ്മൾ ഈദിൻ്റെ പിറ്റേ ദിവസമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഈദ് സെലിബ്രേഷൻ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പൂത്തിരിയും കാര്യങ്ങളൊക്കെ കണ്ട് അവിടെ കുറച്ച് സമയം അങ്ങനെ ഇരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ അവിടെ അടുത്തുള്ള സൂക്കിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് ചെറിയ ചെറിയ കടകളൊക്കെ ആയിട്ട് മൊത്തത്തിൽ തിങ്ങി നിറഞ്ഞൊരു ഏരിയയാണ് കേട്ടോ. അങ്ങനെ അവിടെ കണ്ടൊരു ചായക്കടയിൽ നിന്ന് നല്ല അസലൊരു ചായയും സ്നാക്സൊക്കെ കഴിച്ചു. ഇവിടെ വന്നേ പിന്നെ ഫുഡൊന്നും കൺട്രോൾ ചെയ്യാനേ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ.
പിന്നെ ആ ഒരു ഏരിയയിൽ ഒത്തിരി കാണാനുണ്ടായിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും എൻ്റെ ഫോണിലെ ചാർജും എൻ്റെ ചാർജും ഒരുവിധം തീരാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരുപാടൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ അതാ അടുത്ത <laughs> വലിച്ചു കൊണ്ടുവന്നിട്ട് കേട്ടോ ഇക്കാനെ, വേറെ ഒന്നിനുമല്ല, അവിടെ കണ്ട ടോയ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. നൈഷുമാനെയും കൊണ്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ചിലവാണ് കേട്ടോ. ഓൾക്ക് എന്ത് കണ്ടാലും ആവശ്യമാണ്. അത് വാങ്ങിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരിക്കും. അനുവിനും സോനുവിനും ഒന്നും പോലെയല്ല, നൈഷുവിന് കുറച്ച് വാശി കൂടുതലാണ്. ഇതൊക്കെയാണ് ഖത്തറിലെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.